ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ ഡോപ്പമിൻ എന്ന ന്യൂറോ ട്രാൻസ്മിറ്ററിൻ്റെ അളവ് ക്രമാതീതമായി കൂടുന്നതിനാൽ പെട്ടെന്ന് ഇവർക്കൊരു ഫീൽ ഗുഡ്, ഹാപ്പിനെസ് അല്ലെങ്കിൽ ഒരു ഉന്മാദാവസ്ഥ, യുഫോറിക് സ്റ്റേജ് രൂപപ്പെടും. അത് ഓരോ ലഹരി വസ്തുവിനും വ്യത്യാസമുണ്ട്. ഉദാഹരണം നമ്മൾ പറയുമ്പോൾ, ഒരു ഉദാഹരണമായി പറയുന്നത് മാത്രമാണ്. നോർമലി നമുക്ക് ഒരു 100% ഡോപ്പമിനാണ് രൂപപ്പെടുന്നതെങ്കിൽ നമ്മൾ ഒരു ഭക്ഷണമാണ് കഴിക്കുന്നതെങ്കിൽ, ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് കഴിക്കുമ്പോൾ അത് ചിലപ്പോൾ ഒരു 40 മുതൽ 100 വരെ ആയിരിക്കാം ഒരു ഡോപ്പമിൻ്റെ അളവ് ഉണ്ടാകുന്നത്. എന്നാൽ അത് മദ്യമാണെങ്കിൽ ഏകദേശം 200% കൂടെ വർദ്ധിക്കും. അത് കൂടി കൂടി വന്നിട്ട് മയക്കുമരുന്ന് പോലെയാണെങ്കിൽ ഏകദേശം 1000% ഇരട്ടിയാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ കൃത്രിമമായി ഈ ഡോപ്പമിൻ എന്ന ന്യൂറോ ട്രാൻസ്മിറ്ററിൻ്റെ അളവ് കൂടുന്നതിനാൽ ഇവർക്ക് അതിഭയങ്കരമായ ഒരു സന്തോഷം രൂപപ്പെടും, ലഭിക്കുന്നുണ്ട്. പക്ഷെ കുഴപ്പം, ഇത് കൃത്രിമമായി രൂപപ്പെടുന്നതായതുകൊണ്ട്, നോർമലി ഉള്ള അളവല്ലാത്തത് കൊണ്ട് തലച്ചോറ് പതുക്കെ പതുക്കെ ഇതിൻ്റെ റിലീസിന്, ഡോപ്പമിൻ റിലീസിന് കുറയ്ക്കുകയും അത് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യും. രണ്ട്, ഇത് കെമിക്കലായതുകൊണ്ട് ബ്രെയിൻ ഹൈജാക്ക് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ സ്വാഭാവികമായും ഇത് കുറയ്ക്കുമ്പോൾ ഇവർക്ക് ഇതിനോട് വീണ്ടും ഉപയോഗിക്കാനുള്ള ടെൻഡൻസി കൂടിക്കൊണ്ടിരിക്കും. ഇത് വേണമെന്നൊരു, അപ്പോൾ ടോളറൻസ് ലെവൽ, സഹിഷ്ണുത ലെവലിൽ മാറ്റം വരികയും ആദ്യ സമയത്ത് ഏറ്റവും ആദ്യം ഒരു ചെറിയ അളവിൽ ഉപയോഗിച്ചപ്പോൾ സന്തോഷം കിട്ടിയതിൻ്റെ ശതമാനം കിട്ടണമെങ്കിൽ പിന്നീട് ഇരട്ടി അളവെടുക്കേണ്ടി വരും. കാരണം ഡോപ്പമിൻ റിലീസ് ബ്രെയിൻ കുറച്ച് വെച്ചു. അപ്പോൾ ഇതിൻ്റെ അളവ് പതുക്കെ പതുക്കെ, ഉപയോഗിക്കുന്ന ലഹരിയുടെ അളവ് പതുക്കെ പതുക്കെ കൂട്ടിയെടുക്കേണ്ടി വരും. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാത്തതുകൊണ്ട് പൊതുസമൂഹത്തിൽ പ്രത്യേകിച്ച് യുവാക്കളുടെ ഇടയിൽ ഇത് കഴിക്കുന്നതിൻ്റെ കപ്പാസിറ്റി കൂടുക എന്ന് പറയുന്നൊരു വാക്ക് ഉപയോഗിച്ചാണ് അതിന് കഴിക്കാനുള്ള കപ്പാസിറ്റി കൂടി, എത്ര കഴിച്ചാലും അറിയില്ല എന്നാണ്. പക്ഷേ സത്യത്തിൽ ഇത് കഴിക്കാനുള്ള കപ്പാസിറ്റി കൂടുന്നതല്ല, പകരം ഈ ബ്രെയിനിൽ നിന്ന് ഈ ഡോപ്പമിൻ്റെ അളവ്, റിലീസ് അളവ് കുറയ്ക്കുകയും ഡോപ്പമിൻ്റെ പുറപ്പെടുവിക്കുന്നത് കുറയുകയും ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ ആ സെയിം അളവെടുത്താൽ ഈ പറയുന്ന സന്തോഷം ലഭിക്കാതെ വരുന്നു, പിന്നീട് ഇരട്ടിയാക്കേണ്ടി വരുന്നു. കുറച്ച് കഴിയുമ്പോൾ ഇവർക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ വരുന്നു. അതായത് മൂന്ന് അവസ്ഥകളോടെ കടന്നു പോകുന്നു. ആസക്തി, ക്രേവിങ് രൂപപ്പെടുന്നു, ടോളറൻസ് ലെവലിൽ മാറ്റം വരുന്നു, പിന്നീട് നിയന്ത്രിക്കാൻ പറ്റാതെ വരുന്നു, സമയം കാര്യങ്ങളെല്ലാം. അപ്പോൾ ഈ പറഞ്ഞ മൂന്ന് ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഏറ്റവും അവസാനമായി കഴിയുമ്പോഴത്തേക്കും അത് അഡിക്റ്റീവ് നേച്ചറിലേക്ക് വരികയും പൂർണ്ണമായും ഇത് നിർത്താൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. പക്ഷെ നിർത്താൻ പറ്റാതെ വരിക എന്ന് പറയുമ്പോഴും ഈ രോഗാവസ്ഥയുള്ള ഏതൊരു വ്യക്തിക്കും കുറച്ച് ദിവസങ്ങൾ, കുറച്ച് ആഴ്ചകൾ, ചിലപ്പോൾ കുറച്ച് മാസങ്ങൾ വരെയൊക്കെ കഴിക്കാതിരിക്കാൻ സാധിക്കും.
നോയമ്പ് തുടങ്ങുമ്പോൾ നിർത്തുന്നവരുണ്ട്. ചില വ്യക്തികൾ ഹെൽത്ത് ഇഷ്യൂസ് വന്നു കഴിയുമ്പോൾ പരിശോധിച്ച്, ബ്ലഡ് പരിശോധിച്ച് കഴിയുമ്പോൾ ചെറിയ വേരിയേഷൻസ് കണ്ടു കഴിയുമ്പോൾ അവർ താൽക്കാലികമായി നിർത്തിവെക്കും. പക്ഷെ പിന്നീട് നോയമ്പ് തീരുകയോ അല്ലെങ്കിൽ ആരോഗ്യം ഒന്ന് മെച്ചപ്പെടുകയോ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ എന്താണോ തൻ്റെ ഉദ്ദേശം അത് സാധിച്ചെടുത്ത് കഴിയുമ്പോൾ പിന്നീട് തൊട്ടടുത്ത അനുകൂല സാഹചര്യത്തിൽ ഇവർ വീണ്ടും ശക്തി ഉപയോഗിച്ച് തുടങ്ങുകയും ശക്തി പ്രാപിക്കുകയും ചെയ്യും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഇവർക്ക് പരിപൂർണമായി സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് തലച്ചോറ് ഉണ്ടാകുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഡോപ്പമിൻ്റെ റിലീസ് പുറപ്പെടുവിക്കുക എന്ന് പറയുന്നത് രണ്ട് രീതിയിലുണ്ടാവുന്നുണ്ട്. ഒന്ന്, ഇത് ഉപയോഗിക്കുന്നതിന് മുൻപ് തന്നെ നമുക്ക് തലച്ചോറിൽ നിന്ന് ആദ്യമേ ചെറിയൊരു അംശം ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കും. ഇപ്പോൾ ഉദാഹരണമായി പറഞ്ഞാൽ ഭക്ഷണം, ആ ഭക്ഷണം കാണുന്നതിന് മുൻപ് തന്നെ ചില ഭക്ഷണത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ പെട്ടെന്ന് തലച്ചോറിൽ സന്തോഷം രൂപപ്പെടുന്നുണ്ട്. ഇന്ന ഭക്ഷണം മേടിച്ച് തരാമെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോയാലോ എന്ന് ചോദിക്കുമ്പോൾ, കാരണം അവിടെ ചെറിയ അളവിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അതുപോലെ തന്നെ ഈ ഭക്ഷണത്തിന് മണം കിട്ടുമ്പോൾ, ഭക്ഷണം കണ്ടു കഴിയുമ്പോൾ, എവിടെയെങ്കിലും പോസ്റ്റർ പരസ്യങ്ങളോ കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ഉള്ളിൽ ഈ പറഞ്ഞ സന്തോഷം രൂപപ്പെടുന്നുണ്ട്. അതിൻ്റെ കാരണം അവിടെ ചെറിയ അളവിൽ ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട് എന്ന് പറയുന്ന പോലെ ഇത്രയും വർഷം കൊണ്ട് ആവർത്തിച്ച് വന്ന ലേണിംഗ് പ്രക്രിയയിലൂടെ, പഠന പ്രക്രിയയിലൂടെ തലച്ചോറിൽ ആദ്യ ഘട്ടത്തിൽ ഈ ലഹരി ഉപയോഗിക്കുന്നതിന് മുൻപ് തന്നെ ഇവന് ഇത് ഉപയോഗിക്കാനുള്ള ഒരു സന്തോഷം രൂപപ്പെടുന്നുണ്ട്. ആ മദ്യത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ, ഒരാൾ പുകവലിക്കുന്ന കണ്ടു കഴിയുമ്പോൾ, അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ കടന്നു പോകുമ്പോൾ, വൈകുന്നേരമായി കഴിയുമ്പോഴൊക്കെ ഇങ്ങനെ പ്രത്യേകത കടന്നു പോകുമ്പോൾ പെട്ടെന്ന് തലച്ചോറ് ഈ ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കുകയും അത് സ്വാഭാവികമായിട്ട് അവന് സന്തോഷം ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ രണ്ട് രീതിയിലും ഇവനിൽ സന്തോഷം ലഭിക്കുന്നത് കൊണ്ട് ഉപയോഗിക്കാത്ത സമയത്തും ഇത്തരം വ്യക്തികൾക്ക് ഈ പറഞ്ഞിരിക്കുന്ന സന്തോഷം തൻ്റെ ഉള്ളിലുള്ളതുകൊണ്ട് അത് കിട്ടിയ അനുഭവമായതുകൊണ്ട് ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് അത് ഉപയോഗിക്കാൻ തോന്നിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ തലച്ചോറ് ഇവരിൽ തോന്നിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ നിർത്താൻ ശ്രമിക്കും. ശരിയാണ്, ചില വ്യക്തികൾ ആത്മാർത്ഥമായി നിർത്താൻ ശ്രമിക്കും, കുറച്ച് ദിവസം ഉപയോഗിക്കാതിരിക്കാം, പക്ഷേ പിന്നീട് വീണ്ടും തലച്ചോറിന് സമ്മർദ്ദം വന്നിട്ട് ഉപയോഗിച്ച് പോകാം. അതിനോടൊപ്പം മറ്റ് മാനസിക പ്രശ്നമുണ്ടെങ്കിൽ ഡോപ്പമിൻ്റെ റിലീസുമായി ബന്ധപ്പെട്ട് ചെറിയ പ്രശ്നങ്ങൾ, വേരിയേഷൻസ് ഉള്ളവരിൽ ഒക്കെ സ്വാഭാവികമായും ഇത്തരം ലഹരിയുടെ ഉപയോഗം വീണ്ടും ഉണ്ടാവാം. അതുകൊണ്ട് ഇത് ഒരു പ്രാവശ്യം ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്താൽ പരിപൂർണമായി മാറുന്നൊരു കാര്യമല്ല. കൃത്യമായ ഫോളോ അപ്പ് പ്രോഗ്രാമിലൂടെയും കൃത്യമായ ചികിത്സാ പദ്ധതിയിലൂടെ മാത്രമേ ഇത്തരം വ്യക്തികൾക്ക് ഇത് നിർത്തി ജീവിക്കാൻ പറ്റുകയുള്ളൂ. പക്ഷേ എങ്കിലും പുനഃപതനം സംഭവിക്കാം. It's a relapsing brain disorder എന്നാണ് പറയുന്നത്. പുനഃപതനമുണ്ടാകുന്ന തലച്ചോറിൻ്റെ വൈകല്യമാണ്. അപ്പോൾ പുനഃപതനമുണ്ടാകാനുള്ള സാധ്യത എപ്പോഴും ഉണ്ട്. വീണ്ടും മദ്യപിക്കാൻ, വീണ്ടും ലഹരി വസ്തു ഉപയോഗിക്കാനുള്ള സാധ്യത എപ്പോഴും ഉണ്ട്. പക്ഷേ പലപ്പോഴും സംഭവിക്കുന്നത് കുടുംബാംഗങ്ങളാണെങ്കിലും സമൂഹമാണെങ്കിലും ഒരിക്കൽ ഒരു വ്യക്തി ട്രീറ്റ്മെൻറ്റ് എടുത്തു, അത് കഴിഞ്ഞ് പിടിച്ചു നിൽക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ വീണ്ടും പല കാരണങ്ങൾ കൊണ്ട് ഇവരുടെ വീണ്ടും ഉപയോഗിച്ച് തുടങ്ങും. ഉടനെ കുറ്റപ്പെടുത്തുണ്ടായിരുന്നു, ഉത്തരവാദിത്തമില്ല, മദ്യപാനം നിർത്തുന്ന ആഗ്രഹമില്ല തുടങ്ങിയ രീതിയിലുള്ള കുറ്റപ്പെടുത്തലുണ്ടാവുകയും അവർ വീണ്ടും അവർക്ക് ആരും അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ വരികയും ചെയ്യുന്നു. സത്യത്തിൽ ഇത് തലച്ചോറിൻ്റെ വൈകല്യത്തിലൂടെ രൂപപ്പെടുന്ന ഒന്നാണ്. ഇതിനകത്ത് പുനഃപതനമുണ്ട്. അതിനെ അംഗീകരിക്കുകയും ആ പുനഃപതനം ഉണ്ടാകാനുള്ള റിലാപ്സ് സിറ്റുവേഷൻസ്, പുനഃപതനം ഉണ്ടാകാനുള്ള സാഹചര്യം കൃത്യമായി മനസ്സിലാക്കുകയും അത് തടയുകയും ചെയ്യുക എന്നുള്ളത് പ്രധാനം. പുനഃപതനം ഉണ്ടായാലും വീണ്ടും ഒന്നേന്ന് ചികിത്സ സ്വീകരിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ഈ ചികിത്സാ പദ്ധതിയിലൂടെ കടന്നു പോവുക എന്നതുമാണ് ഇവർക്ക് പിടിച്ചു നിൽക്കാനുള്ള മാർഗം. അത് കൃത്യമായി ചെയ്യുക. അതിന് വേണ്ടത് ഒരു മരുന്ന് ഉപയോഗിക്കുകയോ മറ്റ് മാർഗങ്ങളോ അല്ല. ഈ രോഗാവസ്ഥയുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള തെറ്റിദ്ധാരണകളുണ്ട്. പൊടികൾ കലക്കി കൊടുത്തുകൊണ്ട് നിർത്താമെന്ന് പറയുന്നവരുണ്ട്, മറ്റ് രീതിയിൽ ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഇവിടെ ഇത് തലച്ചോറിനുണ്ടാകുന്നൊരു വൈകല്യവും കൊഗ്നിറ്റീവ് ലെവലിലും ബിഹേവിയർ ലെവലിലും ഉണ്ടാകുന്ന വൈകല്യങ്ങളുമായതുകൊണ്ട് തന്നെ ഇതിന് ശരിയായ ശാസ്ത്രീയമായ ചികിത്സാ പദ്ധതികൾ ആവശ്യമാണ്. അത് ആവർത്തിച്ച് നൽകേണ്ടിയും വരാം.